ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലോട്ട് വരിക. ലൂക്ക ഒന്നിന്റെ മുപ്പത്തിനാല്, ഒന്നേ മുപ്പത്തിനാല് എന്താ വചനം പറയുന്നത്? ലൂക്ക ഒന്നേ മുപ്പത്തിനാല്. മംഗളവാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ ചോദിച്ചു, ഗബ്രിയേൽ ദൂതനോട് എന്താ ചോദിച്ചത്? ഇതെങ്ങനെ സംഭവിക്കും? പറഞ്ഞേ, ഇതെങ്ങനെ പറഞ്ഞു, ഇതെങ്ങനെ ഞാൻ പുരുഷനെ
സംഭവിക്കും? സംഭവിക്കും? അറിയുന്നില്ലല്ലോ.
നമ്മുടെ ഉള്ളിലും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതെങ്ങനെ നടക്കും അല്ലേ? എങ്ങനെ എൻ്റെ കുടുംബം രക്ഷപ്പെടും? എൻ്റെ മക്കൾ എങ്ങനെ അഭിഷേകം പ്രാപിക്കും? എൻ്റെ ഈ സാമ്പത്തിക ബാധ്യത എങ്ങനെ പരിഹരിക്കപ്പെടും? എൻ്റെ ശാരീരിക പീഡ എങ്ങനെ വിട്ടുപോകും? അല്ലെങ്കിൽ എൻ്റെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന ഈ വാതിൽ എങ്ങനെ തുറക്കപ്പെടും? ഇതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കും? ഇതൊക്കെ എങ്ങനെ നടക്കും എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ദൈവമക്കൾ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് പല ചോദ്യങ്ങളുണ്ട്. പല ചോദ്യങ്ങളുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത പല വിഷയങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ള ചോദ്യത്തിന് എന്താണ് ഗബ്രിയേൽ ദൂതൻ മറുപടി നൽകിയത്? ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ചിലോട്ട് വന്നേ. ആ ആ ഉറക്കെ ഉറക്കെ, യെസ്, എല്ലാവരും ഉറക്കം. ഇതാണ് ഡുനാമിസ്, ഇതാണ് ഡുനാമിസ് പവർ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ്
നിന്റെ മേൽ വരും.
ഉറക്കെ പറഞ്ഞേ. അതെന്താ? അതാണ് ഡുനാമിസ് പവർ. ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ അഭിഷേകം നിന്റെ മേൽ വരും. കണ്ടു, ഇതെങ്ങനെ സംഭവിക്കും? അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതെങ്ങനെ സംഭവിക്കും? പല ചോദ്യങ്ങൾ, പല സംശയങ്ങൾ, പല അസ്വസ്ഥതകൾ, പല ബുദ്ധിമുട്ടുകൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, എന്തുമാവട്ടെ, ഇതിൻ്റെ എല്ലാം ഉത്തരം എന്താണ്? ഇതിനുള്ള ഉത്തരം എന്താണ്? ദൈവത്തിന് വചനം പറയാ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പറഞ്ഞേ, എല്ലാവരും മൂന്ന് പ്രാവശ്യം പറഞ്ഞേ, ഉറക്കെ പറഞ്ഞോ. പരിശുദ്ധാത്മ വരുമ്പോൾ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഏ എന്ത് സംഭവിക്കും? അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പരിശുദ്ധ, നിങ്ങൾ ശ്രദ്ധിച്ചേ, പരിശുദ്ധാത്മ ഒരു പ്രശ്നം ഏറ്റെടുത്താലുണ്ടല്ലോ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായി. പരിശുദ്ധാത്മാവ് ഒരു കുടുംബത്തെ ഏറ്റെടുത്താലുണ്ടല്ലോ ആ കുടുംബത്തിൽ കർത്താവിൻ്റെ പരിപാലന ഉണ്ടാവും. പരിശുദ്ധാത്മാവ് നമ്മുടെ മക്കളെ ഏറ്റെടുത്താൽ ആ മക്കൾ വിശുദ്ധിയിൽ വളരാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് ഒരു സമൂഹത്തെ ഏറ്റെടുത്താൽ ആ സമൂഹം ദിനംതോറും ദൈവകൃപയിൽ വളരും, അഭിഷേകത്തിൽ വളരും, പ്രാർത്ഥനയിൽ വളരും, വചനത്തിൽ വളരും. പരിശുദ്ധാത്മാവ് ഒരു സാഹചര്യത്തെ ഏറ്റെടുത്താൽ ആ സാഹചര്യം അവിടെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് ഏതൊന്നിനെ ഏറ്റെടുക്കുന്നുവോ അവിടെ കർത്താവിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതെങ്ങനെ സംഭവിക്കും? എങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മ വരുമ്പോൾ സംഭവിക്കും. കാര്യം മനസ്സിലായോ? നിന്റെ മക്കളെ എങ്ങനെ അഭിഷേകം പ്രാപിക്കും? പരിശുദ്ധാത്മ വരുമ്പോൾ അഭിഷേകം പ്രാപിക്കും. നിന്റെ കുടുംബത്തിൽ എങ്ങനെ സമാധാനം ഉണ്ടാകും? പരിശുദ്ധാത്മ വരുമ്പോൾ നിന്റെ കുടുംബ സമാധാനം ഉണ്ടാകും. നിന്റെ മക്കളിൽ എങ്ങനെ ആ ബന്ധനമഴിയും? പരിശുദ്ധാത്മ വരുമ്പോൾ നിന്റെ മകനിലുള്ള കെട്ടുപൊട്ടും, മകളിലുള്ള തിന്മ മാറും. നിങ്ങൾ കണ്ടിട്ടില്ലേ, പണ്ടൊക്കെ ഈ ചാണകക്കുഴി നമ്മുടെ വീടിൻ്റെ പുറകിൽ ചാണകക്കുഴി ഉണ്ടാവും. ചാണകക്കുഴി പല വീടുകളുടെ പുറകിലുണ്ട്. ഈ പശു തൊഴുത്ത്, ഈ തൊഴുത്തിൻ്റെ തൊട്ട് പുറകിൽ ചാണകക്കുഴിയാ അല്ലേ? ഈ ചാണകക്കുഴി നിങ്ങൾ കുറച്ച് നേരം ആ ചാണകക്കുഴിയിലോട്ട് നോക്കി നിൽക്കുമ്പോൾ കാണാൻ പറ്റും. ആ ചാണകക്കുഴി ഇപ്പം അടിയിൽ നിന്നിങ്ങനെ ചില പുഴുക്കളിങ്ങനെ ഇങ്ങനെ പൊന്തി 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 വരുന്നത് പോലെ നമ്മുടെ മക്കളിലേക്ക് പരിശുദ്ധാത്മ വരുമ്പോൾ അവരുടെ ഉള്ളിലുള്ള പൈശാചിക പീഡകൾ തെറിച്ചു പോവും. ഒരു ഹല്ലേലൂയ പറഞ്ഞ്
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളിലുള്ള കലഹത്തിന്റെ, വെറുപ്പിന്റെ, വൈരാഗ്യത്തിന്റെ, നീരസത്തിന്റെ പൈശാചിക അരൂപികള് ചെതറിപ്പോകും. ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മ വരുമ്പോൾ സംഭവിക്കും. നിന്റെ കുടുംബം എങ്ങനെ കൃപയിൽ വരും? പരിശുദ്ധാത്മ വരുമ്പോൾ സംഭവിക്കും. നിന്റെ സമൂഹം എങ്ങനെ അഭിഷേകത്തിൽ വളരും? പരിശുദ്ധാത്മ വരുമ്പോൾ സംഭവിക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ആരാണ്? ഉറക്കപ്പറ, ഉറക്കപ്പറ. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ആരാണ്?
പരിശുദ്ധാത്മാവ്.
അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ് ഈ ചോദ്യങ്ങൾ വേണ്ട, പറഞ്ഞ് ഉത്തരം മതി, ഉത്തരം മതി. ഉത്തരം ആരാ? holy spirit ആണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇതെന്താ, ഇതെന്താ, what Lord, why me, why Lord, why me, why Lord, എന്തുകൊണ്ട് കർത്താവ് ഇങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അപ്പം ഇങ്ങനെ സംഭവിച്ചു, ഇതെന്താ കാരണം? ഇങ്ങനെ കാരണം അന്വേഷിച്ച് ആരും കാരണത്തിന് പുറകെ ഓടണ്ട. നമുക്ക് വേണ്ടത് ഉത്തരമാണ്. ഉത്തരം ആരാണ്? Holy spirit. Holy spirit, പരിശുദ്ധാത്മാവാണ് ഉത്തരം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഇരു കരങ്ങൾ ഉയർത്തി മൂന്ന് പ്രാവശ്യം വിളിച്ചേ, പരിശുദ്ധാത്മാവേ വിളിച്ചേ,
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ശക്തിയോട് വിളിച്ച്, ശക്തിയോട് വിളിച്ച്.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ.
നിങ്ങൾക്കറിയോ, രണ്ടുപേരുടെ മുൻപിൽ പോലും എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ നയൻത്തിൽ എൻ്റെ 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 ഇതുപോലൊരു വെക്കേഷൻ, ഇവിടെ പല കുഞ്ഞുങ്ങൾ വെക്കേഷൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ വെക്കേഷന് ഞാൻ എൻ്റെ അമ്മ നിർബന്ധിച്ച്, എൻ്റെ അമ്മയുടെ നിർബന്ധം മൂലം, അമ്മയെ ഒത്തിരി ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അമ്മയോടുള്ള നിർബന്ധം മൂലം ഞാൻ പോയി ധ്യാനിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ധ്യാനത്തിലൂടെ ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടി. ആത്മാവിൻ്റെ അഭിഷേകം എൻ്റെ മേൽ ഇറങ്ങി വന്നു. എന്നുള്ള ഭയം മാറി, എന്നുള്ള കോംപ്ലക്സുകൾ മാറി, അപകർഷത മാറി, നാണം മാറി, ലജ്ജ മാറി, വിഷാദം മാറി. ആ ഒരു ടീനേജർ എന്നുള്ള നിലയിൽ എന്നിലുണ്ടായിരുന്ന തിന്മകൾ, അശുദ്ധികൾ, പാപങ്ങൾ എല്ലാം വിട്ടൊഴിഞ്ഞു പോയി. എന്നെ കർത്താവ് വിശുദ്ധീകരിച്ചു, കർത്താവ് രൂപാന്തരപ്പെടുത്തി. ഒരു ഹല്ലേലൂയ പറഞ്ഞ്.
ഹല്ലേലൂയ.
എനിക്ക് രണ്ടുപേരുടെ മുൻപിൽ പോലും സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ സകല ഭയങ്ങളെയും പരിശുദ്ധാത്മാവ് വിശ്വാസമാക്കി രൂപാന്തരപ്പെടുത്തി.
എന്നിലുള്ള കോംപ്ലക്സുകള് പരിശുദ്ധാത്മാവ് കൃപകളാക്കി മാറ്റി. ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മ വരുമ്പോൾ സംഭവിക്കും. നിനക്ക് ബുദ്ധി ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും, ധൈര്യം ഉണ്ടാവും, വിവേകം ഉണ്ടാവും, അഭിഷേകം ഉണ്ടാവും, കൃപയുണ്ടാകും, ശക്തിയുണ്ടാകും. ഓ, നിന്റെ ലെവല് മാറും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹലോ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും, ലൈഫ് സ്റ്റൈല് മാറും, ഒക്കെ മാറും. ആര് വരുമ്പോഴാ? ഉറക്കെ പറ, ആര് വരുമ്പോഴാ? ആര് പ്രവർത്തിക്കുമ്പോഴാ? Holy spirit, holy spirit, പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ. കരമടിച്ച് ആത്മാവിന് നന്ദി പറഞ്ഞ്, ശക്തിയോടെ നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ശക്തിയോടെ. പോരാ, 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 പോരാ.
Hallelujah, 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 hallelujah.
Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവേ, വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവേ, വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവേ, വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവേ.
ആമേൻ, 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 ആമേൻ,
ഹാലലൂയ, ഹാലലൂയ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ പറ്റണം നിങ്ങൾക്ക്. ഇത് വെറും ഒരു കഥാപുസ്തകമല്ല. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇത് വെറും ഒരു കഥാപുസ്തകമല്ല. ഇത് മുഴുവൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സത്യവചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനം നിന്നെക്കുറിച്ച് എന്ത് പറയുന്നുവോ അത് കണ്ണും പൂട്ടി വിശ്വസിച്ചോ. നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം കർത്താവിൻ്റെ വചനം മാത്രമാണ്.
ആമേൻ.
ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം, ജീവനുള്ള വചനം, ജീവനുള്ള വചനം. വചനം വിശ്വസിക്കണം നിങ്ങൾ. നാട്ടുകാർ പറയുന്നതല്ല വിശ്വസിക്കേണ്ടത്, വചനം വിശ്വസിക്കണം. നിന്റെ അനുഭവം പറയുന്നതല്ല വിശ്വസിക്കേണ്ടത്, നിന്റെ ഫ്രണ്ട്സ് പറയുന്നതല്ല, ഈ ലോകം പറയുന്നതല്ല, സാഹചര്യങ്ങൾ പറയുന്നതല്ല. ദൈവത്തിൻ്റെ വചനം നിന്നോട് എന്ത് പറയുന്നുവോ, നിന്റെ പ്രതിസന്ധിയിൽ, നിന്റെ വേദനയിൽ, നിന്റെ കണ്ണുനീരിൽ, നിന്റെ കഷ്ടതയിൽ, നീ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ, സങ്കടങ്ങളിൽ ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നുവോ അത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ നിനക്ക് കഴിയോ? നിനക്ക് കഴിയോ? അവിടെയാണ് ദൈവ പ്രവൃത്തി കാണാൻ പറ്റുന്നത്. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി കാണാൻ പറ്റുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞ്.
ഹല്ലേലൂയ.
എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി മാറിയത്? എന്തുകൊണ്ടാ? എന്തുകൊണ്ട്? മാതാവിൻ്റെ പേഴ്സണാലിറ്റി കൊണ്ടാണോ? നിങ്ങൾ പറ. പരിശുദ്ധ അമ്മ എന്തുകൊണ്ട് ഭാഗ്യവതിയായി മാറിയത്? മാതാവിൻ്റെ കുടുംബ പാരമ്പര്യമാണോ? പരിശുദ്ധ അമ്മയുടെ സൗന്ദര്യം കൊണ്ടാണോ? പിന്നെ എന്തുകൊണ്ടാ? ആ നിങ്ങൾ പറ, എന്തുകൊണ്ടാ? ഏ ഏ അതിൻ്റെ കാരണമുണ്ട്. അപ്പം വെറുതെ അല്ല ഭാഗ്യവതിയായത്. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് വായിക്കും, ഉറക്കെടുത്ത് വായിക്കും, വചനങ്ങൾ പെട്ടെന്ന് എടുക്ക്. ലൂക്ക ഒന്ന് നാൽപ്പത്തി അഞ്ച് എന്താ വചനം പറയുന്നത്? ലൂക്കായുടെ സുവിശേഷം ഒന്നിൻ്റെ നാൽപ്പത്തി അഞ്ച് എടുക്കുക. ലൂക്ക ഒന്ന് നാൽപ്പത്തി അഞ്ചിൽ വചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ.
നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
എല്ലാവരും ഉറക്കെ പറഞ്ഞ്, എല്ലാവരും ഉച്ചത്തിൽ ആ വചനം ഉച്ചത്തിൽ ഒരുമിച്ച് ആ ക്ഷീണം മാറ്റി തളർച്ച മാറ്റി ഉണർവോടെ വായിച്ച് എന്താ പറയുന്നത്?
കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ, കർത്താവ് അരുളി ചെയ്ത കാര്യം നിറവേറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് കുറച്ചുകൂടി അടുത്തേക്ക് വരട്ടെ ഞാൻ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ? എന്തൊരു സംശയമുള്ളതുപോലെ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ ചേട്ടാ? വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? പിന്നെ എന്തിനിങ്ങനെ ദുഃഖിച്ചിരിക്കണേ? വിശ്വസിക്കുന്നുണ്ടെന്ന് പറയും ചെയ്യുക, വിഷമിച്ചിരിക്കുകയും ചെയ്യുക. അപ്പൊ ഏതാ ഞാൻ വിശ്വസിക്കേണ്ടത്? അല്ല, ഞാൻ ഏതാ വിശ്വസിക്കേണ്ടത്? ആ ഈശോ കള്ളം പറയുന്നത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. Praise the Lord. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ നമ്മുടെ ദുഃഖമിട്ട് മാറണമില്ല. അപ്പൊ ഏതാ ഞാൻ വിശ്വസിക്കേണ്ടത്? അപ്പൊ വിശ്വസിക്കുന്ന നാവ് കൊണ്ട് പറഞ്ഞാൽ പോരാ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. മനസ്സിലാവുന്നുണ്ടോ? അത് കൃപയായി നിങ്ങൾ ഏറ്റെടുക്കണം. വിശ്വാസം കൃപയായി സ്വീകരിക്കണം. കണ്ണുമടച്ച് വിശ്വസിച്ച്, വേറെ ഒന്നും നോക്കണ്ട, കണ്ണുമടച്ച് വിശ്വസിച്ച് ദൈവവചനത്തിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവിന്റെ വചനം ഇന്നല്ലെങ്കിൽ നാളെ നിറവേറപ്പെടും.